പാലാ നാരായണൻ നായർ കേരളീയ ഭാവങ്ങൾ നിറഞ്ഞു നിന്ന കവിതകളിലൂടെ മലയാള സാഹിത്യത്തെ പുഷ്കലമാക്കിയ കവിയായിരുന്നു പാലാ നാരായണൻ നായർ. എട്ടു ഭാഗങ്ങളുള്ള കേരളം വളരുന്നു എന്ന കവിതയുമായി സാഹിത്യരംഗത്ത് ശ്രദ്ധേയനായി തീർന്നു. ഈ കവിത അദ്ദേഹത്തെ മഹാകവികളുടെ പരമ്പരയിലെ ഒരംഗമാക്കി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ പതിനൊന്നിന് കീഴ്പള്ളിയിൽ ശങ്കരൻ നായരുടെയും പുലിയന്നൂർ പുത്തൂർ വീട്ടിൽ പാർവതി അമ്മയുടെയും മകനായി അദ്ദേഹം കോട്ടയം ജില്ലയിലെ പാലായിൽ ജനിച്ചു. ചങ്ങമ്പുഴയും വൈലോപ്പിള്ളിയും ജനിച്ച അതേ വർഷം എന്ന പ്രത്യേകതയുണ്ട് പാലായുടെ ജനനകാലത്തിനും. കുടിപ്പള്ളിക്കൂടം അധ്യാപകനായിരുന്ന പിതാവിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം Pala V M S school, Saint Thomas school എന്നിവിടങ്ങളിൽ നിന്നും ഉപരിപഠനവും നേടി. അധ്യാപകനും കണക്കെഴുത്തുകാരനും പട്ടാളക്കാരനുമായി ജീവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരള സർവകലാശാലയിൽ നിന്ന് എം എ റാങ്കോടെ പാസ്സായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ അസിസ്റ്റന്റ് സെക്രട്ടറിയായി നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ സർവകലാശാലയിൽ തിരിച്ചെത്തി പഴയ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പ്രസിദ്ധീകരണ വിഭാഗം മേധാവിയായി. റിട്ടയർ ചെയ്ത ശേഷം പാലാ അൽഫോൺസ കോളേജിലും കൊട്ടിയം എൻ എസ് എസ് കോളേജിലും അധ്യാപകനായി. ആദ്യം പ്രസിദ്ധീകരിച്ച കവിത ആ നിഴൽ ആണ്. കവിയുടെ പതിനേഴാം വയസ്സിൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ആദ്യ സമാഹാരം പൂക്കൾ. അദ്ദേഹത്തിന്റെ ചില കൃതികൾ: തരംഗമാല, അമൃതകല, അന്ത്യപൂജ, ആലിപ്പഴം, എനിക്ക് ദാഹിക്കുന്നു, മലനാട്, പാലാഴി, വിളക്ക് കൊളുത്തു, സുന്ദരകാണ്ഡം, ശ്രാവണഗീതം, സൂര്യഗായത്രി, അമരജ്യോതി. അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങളിൽ ചിലത്: ക്ഷേത്രപ്രവേശന വിളംബരത്തെക്കുറിച്ചുള്ള കവിതയ്ക്ക് മഹാകവി ഉള്ളൂരിന്റെ പക്കൽ നിന്ന് സ്വർണ്ണ മെഡൽ നേടി. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, പുത്തേഴൻ സ്മാരക പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, ആശാൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, കാളിദാസ പുരസ്കാരം എന്നിവയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ മാതൃഭൂമി പുരസ്കാരവും ലഭിച്ചു. ഭാര്യ പുത്തൻ വീട്ടിൽ സുഭദ്രക്കുട്ടിയമ്മ, നാല് മക്കളുണ്ട്. പാലാ നാരായണൻ നായർ രണ്ടായിരത്തി എട്ട് ജൂൺ പതിനൊന്നിന് തന്റെ തൊണ്ണൂറ്റിയാറാമത്തെ വയസ്സിൽ അന്തരിച്ചു. കേരളം വളരുന്നു എന്ന സമാഹാരത്തിൽ നിന്ന് മക്കളും മാതാവും എന്ന കവിതയിലെ കുറച്ചു വരികൾ. നമ്മളീ ലോകത്തേതു കോണിലോ കഴിഞ്ഞാലും അമ്മയായി കാണേണ്ടതു കേരളാംബയെ മാത്രം. മക്കളും മാതാവുമീ പുത്തനാം യുഗത്തിന്റെ സൽക്കലാവിലാസത്തിൽ സഞ്ചരിച്ചുയരാവൂ.